ദൈവതിരുനാമത്തിന് സ്തോത്രം ചെയ്യുകയും സ്തുതിക്കുകയും ചെയ്യുന്നു. കർത്താവിൽ പ്രിയരെ, അനുഗ്രഹീതമായ നല്ല ദിവസത്തിനായിട്ട് ദൈവത്തെ വാഴ്ത്തി സ്തുതിക്കുന്നു. മനോഹരമായിരിക്കുന്ന ഈ പ്രഭാതം കഴിഞ്ഞ സമയത്ത് ദൈവത്തിൻ്റെ തിരുസന്നിധിയിൽ അനുദിന വചനത്തിന് വേണ്ടി കാത്തിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് യേശുക്രിസ്തുവിൻ്റെ ധന്യമുള്ള നാമത്തിൽ വിനീതമായ സ്നേഹവന്ദനങ്ങൾ അറിയിക്കുന്ന കൂടെ ഇന്നത്തെ സന്ദേശം നിങ്ങൾക്കേറിയ അനുഗ്രഹത്തിന് കാരണമാകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുകയും ഒപ്പം എല്ലാ ദിവസവും കാത്തിരിക്കുന്ന ദൈവമക്കൾക്ക് വേണ്ടി സ്വർഗത്തിൽ നിന്ന് മന്ന പൊഴിച്ചു തരുന്നത് പോലെ നമുക്ക് വേണ്ട ദൈവത്തിൻ്റെ വചനം ഓരോ ദിവസവും തരുന്ന മഹാദൈവത്തിന് നന്ദിയോടെ സ്തോത്രവും സ്തുതിയും മഹത്വവും പുകഴ്ചയും കരയേറ്റിക്കൊണ്ട് കർത്താവിനെ ഒരിക്കൽ കൂടി സ്തുതിച്ചുകൊണ്ട് ഇന്നത്തെ ആത്മീക ചിന്തയ്ക്ക് ആധാരമായ വേദവാക്യം യിരെമ്യാ പ്രവചനത്തിൽ നിന്ന് വായിപ്പാൻ കർത്താവിൽ ശരണപ്പെടുന്നു. യിരെമ്യാ പ്രവചനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം ഞാൻ നിങ്ങളെ വായിച്ചു കേൾപ്പിക്കാം. യിരെമ്യാ പ്രവചനം 1-ാം അധ്യായം 12-ാമത്തെ വാക്യം: യഹോവ എന്നോട്, നീ കണ്ടത് ശരി തന്നെ, എൻ്റെ വചനം നിവർത്തിക്കേണ്ടതിന് ഞാൻ ജാഗരിച്ചു കൊള്ളുമെന്ന് അരുളി ചെയ്തു. രണ്ട് ഭാഗങ്ങളാണ് ഈ വാക്യത്തിനുള്ളത്. ആദ്യത്തേത്, യിരെമ്യാവിനോട് ദൈവം പറയുന്നു, നീ കണ്ടത് ശരി തന്നെ. രണ്ടാമത്തേത്, എൻ്റെ വചനം നിവർത്തിയാകേണ്ടതിന് ഞാൻ ജാഗരിച്ചു കൊള്ളുമെന്ന് അരുളി ചെയ്യുന്നു. ഞാൻ ഇന്നത്തെ ചിന്തയ്ക്ക് വേണ്ടി ഈ വാക്യത്തെ ഇപ്രകാരം നിങ്ങളുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. യിരെമ്യാവിനെ ദൈവമായ കർത്താവ് ദൈവിക ശുശ്രൂഷയ്ക്ക് വേണ്ടി വിളിച്ച് വേർതിരിച്ച് ദൈവം തന്നെ ചില ദർശനങ്ങൾ, കാഴ്ചപ്പാടുകൾ കാണിച്ചു കൊടുക്കുകയാണ്. കാണിച്ചു കൊടുത്ത ദർശനങ്ങൾ യിരെമ്യാവിൻ്റെ കാഴ്ചപ്പാടിൽ സത്യസന്ധമായ നിലവാരത്തിൽ യിരെമ്യാവിൻ്റെ മനോമുകുരത്തിനകത്ത് ദൈവിക വെളിപ്പാടായി വെളിപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവം ചോദിക്കുന്നു, നീ കാണുന്നതെന്ത് എന്ന് ചോദിച്ചതിന് കൃത്യമായൊരു മറുപടി. ഇന്നത്തെ ചിന്തയിൽ യിരെമ്യാവ് കണ്ട ദർശനമോ വെളിപ്പാടോ ഒന്നും വിഷീഭവിക്കുന്നില്ല. ഒരൊറ്റ കാര്യം മാത്രം പറയാനാണ് ദൈവാത്മാവിനെ പ്രേരിപ്പിക്കുന്നത്. ആ ഭാഗത്തേക്ക് മാത്രം വെളിച്ചം വീശേണ്ടതിന് ദൈവകൃപയിൽ ഞാൻ ആശ്രയിക്കുകയും ചെയ്യുന്നു. നോക്കൂ, ഇവിടെ ദൈവം പറഞ്ഞൊരു കാഴ്ചപ്പാടൊക്കെ കാണിച്ചു കൊടുത്ത അനന്തരം ചോദിച്ച ചോദ്യത്തിന് കൃത്യമായിട്ട് താൻ എന്ത് കണ്ടു എന്ന് വെളിപ്പെടുത്തിയപ്പോൾ ദൈവം മറുപടി പറഞ്ഞത് ഇങ്ങനെയാണ്: നീ കണ്ടത് ശരി തന്നെ, നീ കണ്ടത് ശരി തന്നെ. അടുത്തത്, എൻ്റെ വചനം നിവൃത്തിയാകാൻ ഞാൻ ജാഗരിച്ചു കൊള്ളും. ഞാൻ ഇങ്ങനെ ഈ വാക്യത്തിൽ നിന്ന് എൻ്റെ ഹൃദയം വല്ലാതെ ദൈവസന്നിധിയിൽ ആകർഷണമാകുമ്പോൾ ആത്മീക ദൂത് ഇപ്രകാരം വെളിപ്പെടുത്തുകയാണ്: കാഴ്ചപ്പാട് ശരിയുള്ളതെങ്കിൽ ബാക്കി കാര്യമൊക്കെ ദൈവം നോക്കിക്കോളും. അത് നിവൃത്തിയാകാൻ, സഫലമാകാൻ, അത് പ്രയോജനപ്പെടാൻ അതിൻ്റെ വഴികളൊക്കെ ദൈവം നോക്കിക്കോളും. ദൈവം യിരെമ്യാവിനോട് പറയുന്ന അത്രയേ ഉള്ളൂ, നീ കണ്ടത് ശരിയെന്ന്. ആ ഒരു വാക്കിനെ നമുക്കിങ്ങനെ വ്യാഖ്യാനിക്കാം. ദൈവമായ കർത്താവ് ചില കാര്യങ്ങൾ ഭാവിയിലേക്ക്, വരും കാലത്തേക്ക് കാണിച്ചു കൊടുക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ ഭാഗത്തെ ഒരു നീതിയാണ്.
തൻ്റെ പ്രവാചകന്മാർക്ക് മാത്രമല്ല, യോസേപ്പിനെ പോലെ സാധാരണക്കാരായ വീട്ടിൽ വളർന്ന യൗവനക്കാരായ ആളുകൾക്ക് പോലും ആത്മീകമായിരിക്കുന്ന കാഴ്ചപ്പാട് ദൈവമായ കർത്താവ് കാണിച്ചു കൊടുത്തിട്ടുണ്ട്. എന്തെങ്കിലും കണ്ടിട്ട് മനസ്സിനകത്ത് തെളിഞ്ഞു വരുന്ന ഏതെങ്കിലും ചിന്ത മനസ്സിനകത്ത് ചില്ലിട്ട് വെച്ചിട്ട് അതെല്ലാം നിവൃത്തിയാക്കി കൊടുക്കണം എന്നുള്ള ഉത്തരവാദിത്വം ദൈവത്തിനില്ല. എന്നാൽ സർവശക്തനായ ദൈവം തിരുവചനത്തിൻ്റെ ഉള്ളിൽ നിൽക്കുന്ന, ആത്മീകതയ്ക്ക് അകത്ത് നിൽക്കുന്ന, അഥവാ ദൈവത്തിൻ്റെ പ്രമാണത്തിൻ്റെ അതിരുകൾ ലംഘിക്കാത്ത ദൈവം കാണിച്ചു തരുന്ന കാഴ്ചപ്പാട്, അത് എനിക്കും നിങ്ങൾക്കുമൊക്കെ തരാൻ ദൈവം വിശ്വസ്തനാണ്. ആ കാഴ്ചപ്പാട്, അതതുപോലെ ശരിയായൊരു കാഴ്ചപ്പാട് നമുക്ക് കിട്ടിയാൽ, ആ കാണുന്നത് ശരിയാണെങ്കിൽ അത് നിവർത്തിച്ച് തരാൻ വേണ്ടി ജാഗരിക്കുവാൻ ദൈവമായ കർത്താവ് വിശ്വസ്തനാണ്. അത് ഞാൻ ചെയ്തോളാം എന്നാണ് യിരെമ്യാവിന് ദൈവം വാക്കുകൊടുക്കുന്നത്. പ്രിയപ്പെട്ടവരെ, ഈ ഭാഗം ഇന്ന് ദൈവത്തിൻ്റെ സന്നിധിയിൽ ഇപ്രകാരം വായിക്കുകയും ധ്യാനിക്കുകയും ചെയ്യുമ്പോൾ ഞാൻ ദൈവത്തിൽ നിന്ന് പ്രാപിച്ചത് നിങ്ങളോട് പങ്കുവെക്കുക. ഒരു ആത്മീകനെ സംബന്ധിച്ച്, ഒരു ദൈവ പൈതലിനെ സംബന്ധിച്ച് നാം നാളകളെ എങ്ങനെ കാണുന്നു, നമ്മുടെ ജീവിതത്തെ എങ്ങനെ കാണുന്നു, നമ്മുടെ ശുശ്രൂഷയെ എങ്ങനെ കാണുന്നു, നമ്മൾ നമ്മുടെ ഭാവിയെ എങ്ങനെ കാണുന്നു എന്നത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. വല്ലാത്ത കാഴ്ചപ്പാട്, അഹങ്കാരത്തിൻ്റെ കാഴ്ചപ്പാട്, തെറ്റായ കാഴ്ചപ്പാട്, അന്ധകാര നിബിഡമായിരിക്കുന്ന കാഴ്ചപ്പാട്, ഈ വക കാഴ്ചപ്പാടുകൾ ഒരുപക്ഷെ ഒരിക്കലും നടക്കാത്ത ഉട്ടോപ്യൻ ആശയങ്ങൾ പോലെ നമുക്ക് തോന്നുന്നതൊക്കെ കാഴ്ചപ്പാടായിട്ട് ചിന്തിക്കുന്നൊരു വല്ലാത്ത പ്രവണത ആത്മീയതയ്ക്കകത്തില്ലായ്കയില്ല. എന്നാൽ ഒന്നാമത്തെ കാര്യം, ഒരുപാട് പേരോട് ദൈവം ഇങ്ങനെ ചോദിക്കുന്നത് ഞാൻ വേദപുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്, നീ എന്ത് കാണുന്നു, നീ എന്ത് കാണുന്നു എന്ന്. കാഴ്ചപ്പാട് നേരെയായെങ്കിൽ മാത്രമേ ദൈവത്തിന് നമ്മുടെ മേൽ ഗ്യാരണ്ടി ഉള്ളൂ, ഉറപ്പുള്ളൂ, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കത്തുള്ളൂ എന്നൊരു ചിന്തയാണ് 12-ാം വാക്യത്തിനകത്തുനിന്ന് ഇന്ന് ധ്യാനിക്കുമ്പോൾ സ്വർഗം എനിക്ക് തരുന്നത്. ഈ വാക്യം ഞാൻ ഒത്തിരി ഇഷ്ടപ്പെടുന്ന വാക്യമാണ്. എൻ്റെ പ്രഭാഷണങ്ങളുടെ ആമുഖത്തിലൊക്കെ ഇതിനകത്തെ പല കാര്യങ്ങളും ഞാൻ ഉപയോഗിച്ചിട്ടുണ്ട്. പക്ഷേ അനുദിന ചിന്തയ്ക്ക് വേണ്ടി ദൈവമായ കർത്താവ് ഇന്ന് ഈ ഭാഗം ധ്യാനിച്ചു വായിക്കുമ്പോൾ എൻ്റെ ഹൃദയത്തിനകത്ത് ബോധിപ്പിച്ച ഭാഗം ഇതാണ്. പലരോടും ദൈവമായ കർത്താവ് ഇതേ ചോദ്യം ചോദിച്ചത് വേദപുസ്തകത്തിൽ കണ്ടിട്ടുണ്ട്. നീ എന്ത് കാണുന്നു? ആമോസിനോട് ഈ ചോദ്യം ചോദിച്ചിട്ടുണ്ട്. യിരെമ്യാവിനോട് ഒന്നിലധികം പ്രാവശ്യം ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ കർത്താവായ യേശു ക്രിസ്തു ഒരു മനുഷ്യനെ, ഒരു കുരുടനെ സൗഖ്യമാക്കിയിട്ട് അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട് സുവിശേഷങ്ങളിൽ, നീ എന്ത് കാണുന്നു? ഏറ്റവും പ്രധാനപ്പെട്ടത്, ദൈവം നമുക്ക് വേണ്ടി പ്രവർത്തിക്കണമെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട് ശരിയായിരിക്കണം. ആ വാക്ക് വളരെ വ്യക്തമായിട്ട് ദൈവം എഴുതിയിരിക്കുന്നു, നീ കണ്ടത് ശരി തന്നെ. ഒരു സ്വപ്നം കാണുന്നതിനെക്കുറിച്ചോ ഒരു ദർശനം കാണുന്നതിനെക്കുറിച്ചോ ഒരു വെളിപ്പാട് കാണുന്നതിനെക്കുറിച്ചല്ല ഇന്നത്തെ ചിന്തയിൽ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. യിരെമ്യാ പ്രവചനത്തിനകത്ത് യിരെമ്യാവ് ഒരു ബദാം വൃക്ഷത്തെ കാണുന്നു, അല്ലെങ്കിൽ അതിൻ്റെ കമ്പ് കാണുന്നു എന്നത് ഇവിടുത്തെ വ്യക്തമാണൊരു ദർശനമാണ്. പക്ഷേ ആത്മീകത്തിനകത്ത് കാഴ്ചപ്പാടെന്ന് പറയുന്ന ഒന്നുണ്ട്. നമ്മൾ എന്ത് കണ്ടുകൊണ്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്? ഒരിക്കലും ഒന്നും കാണാതെ മുന്നോട്ട് പോകുന്നൊരു ജീവിതം ക്രിസ്തീയ ജീവിതമല്ല. എല്ലാ ക്രിസ്തീയ ജീവിതം നയിക്കുന്ന ആളുകളുടെ മുമ്പിലും ഒരു വലിയ കാഴ്ചപ്പാടുണ്ട്. അതുകൊണ്ടാണ് എബ്രായ ലേഖനത്തിനകത്തൊക്കെ എഴുതിയിരിക്കുന്നത്, നമുക്ക് മുമ്പിൽ വെച്ചിരിക്കുന്ന ഓട്ടം സ്ഥിരതയോടെ ഓടണം. എങ്ങോട്ടെങ്കിലും തിരിഞ്ഞോടുന്നവരല്ല ക്രിസ്തീയ ജീവിതം നയിക്കുന്നവർ. മുമ്പിലൊരു ഓട്ടം, ഓട്ടമെന്ന എബ്രായ ലേഖനത്തിൻ്റെ എഴുത്തുകാരൻ്റെ ഭാഷ ഒരു ലക്ഷ്യം, ഒരു ഗോൾ എന്നൊക്കെയാണ് ആ വാക്കിന് കൊടുത്തിരിക്കുന്നത്. ഇപ്പം കൃത്യമായൊരു ലക്ഷ്യം നമ്മുടെ ജീവിതത്തിനകത്തുണ്ടാകണം. ആ കണ്ടത് ശരിയാണെങ്കിൽ, ബോധ്യപ്പെട്ടത് സത്യമാണെങ്കിൽ അതിനു വേണ്ടി പ്രവർത്തിപ്പാൻ ദൈവമായ കർത്താവ് വിശ്വസ്തനാണ്. ഒരുപാട് പേർക്ക് പറ്റുന്നൊരു സാധ്യത, കുറച്ച് പോയി കഴിയുമ്പോൾ കല്യാണം കഴിച്ചിട്ട് പോലും ആൾക്കാർ പിന്നെ അങ്കലാപ്പിൽ ചോദിച്ചിട്ടുണ്ട്. പലരും പറഞ്ഞു, പലരോട് പ്രാർത്ഥിച്ചു, 4 പേര് ദൂത് പറഞ്ഞു. ഇപ്പോൾ പതുക്കെ താളപ്പഴകൾ വന്നപ്പോൾ ഇതൊക്കെ ശരിയായിരുന്നോ പാസ്റ്ററെ എന്ന് എന്നോട് ചോദിച്ചിട്ടുണ്ട്. അപ്പോഴല്ലല്ലോ ചോദിക്കണ്ടേ. യിരെമ്യാവ് തുടങ്ങിയപ്പോഴേ ദൈവം ചോദിച്ചു, നീ എന്ത് കാണുന്നു? കാഴ്ചപ്പാട് പറഞ്ഞപ്പോൾ പറഞ്ഞു, ശരിയാണ്, നീ കണ്ടത് ശരിയാണ്. ഒരു ജീവിതം തുടങ്ങുമ്പോൾ, ഒരാളുമായിട്ട് നമ്മൾ ഒരു അടുപ്പം സ്ഥാപിക്കുമ്പോൾ, ഒരു പുതിയ ബന്ധത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ, ഒരു പുതിയ സാധ്യത നമ്മൾ തുടങ്ങാൻ ആഗ്രഹിക്കുമ്പോൾ, ഒരു ശുശ്രൂഷയ്ക്കുള്ള കാഴ്ചപ്പാടിൽ ഇറങ്ങുമ്പോൾ, ഊഹാപോഹത്തിന് ആരെങ്കിലും പറഞ്ഞു കേട്ട്, ആരെങ്കിലും ഇറങ്ങിയത് കണ്ട്, ആരെങ്കിലും ചെയ്തത് കണ്ട് ഒന്നും ചെയ്യാൻ ഒരു യഥാർത്ഥ ദൈവപൈതലിനെ വചനം അനുസരിക്കുന്നില്ല, അല്ലെങ്കിൽ അനുശാസിക്കുന്നില്ല, അനുവദിക്കുന്നില്ല എന്ന് വേണം പറയാൻ. പിന്നെയോ കൃത്യമായി ദൈവം ചില കാര്യങ്ങൾ കാണിച്ചു തരും. അതിനെന്താ വേണ്ടത്? അതിനൊരു കുറുക്കുവഴിയില്ല. ദൈവസന്നിധിയിൽ ദൈവത്തോടടുത്ത് ദൈവത്തിൻ്റെ പാദപീഠത്തിൽ സമർപ്പിതരായി സംയമനത്തോടെ ക്ഷമയോടെ കാത്തിരിക്കുന്നവർക്ക് മാത്രമേ സ്വർഗത്തിൽ നിന്നുള്ള കാഴ്ചപ്പാടുകൾ ഇതുപോലെ വ്യക്തമായി കിട്ടത്തുള്ളൂ. ഇത് മറ്റാരും പറഞ്ഞു തരേണ്ടതല്ല, ആരോ പറഞ്ഞതിൻ്റെ ബാക്കി നമ്മൾ ഏറ്റുപറയുന്നതുമല്ല. ദൈവസന്നിധിയിൽ ഏകാഗ്രതയോടെ നാം കാത്തിരിക്കുമ്പോൾ ദൈവം നമുക്ക് യിരെമ്യാവിന് കാണിച്ചു കൊടുത്തതുപോലെ കാണിച്ചു തരുന്നതാണ്. ജീവിതത്തിൻ്റെ എല്ലാ കാര്യങ്ങളും ആ വിധത്തിൽ ചെയ്യുവാൻ ദൈവം വിശ്വസ്തനാണ്. അപ്പോൾ കാഴ്ചപ്പാടുകൾക്ക് തെറ്റുപറ്റിയാൽ ഉത്തരവാദിത്വം ദൈവത്തിനില്ല എന്നൊരൊറ്റ കാര്യമാണ് ഈ വാക്യത്തിൽ നിന്ന് ഇന്ന് ഓർപ്പിക്കാൻ ആഗ്രഹിക്കുന്നത്. എന്നാൽ കൃത്യമായൊരു കാഴ്ചപ്പാട് ദൈവത്തോട് ബന്ധപ്പെട്ട് നിൽക്കുമ്പോൾ ദൈവം ഏതൊക്കെയാലും പറ്റിക്കില്ലല്ലോ. ദൈവത്തിന് അങ്ങനെ ഒരു പദ്ധതി ഉണ്ടല്ലോ. തനിക്ക് പ്രിയപ്പെട്ടവർക്ക് നാളുകളിൽ സംഭവിക്കാനുള്ള കാര്യങ്ങൾ കാണിച്ചു കൊടുക്കുക, പറഞ്ഞു കൊടുക്കുക, മനസ്സിനകത്ത് ബോധ്യമാക്കി കൊടുക്കുക എന്നൊരു പദ്ധതി ഉണ്ടല്ലോ.
അതിനാണ് ഞാൻ പറഞ്ഞത്, ക്ഷമയോടെ ദൈവത്തിൻ്റെ പക്ഷത്ത് കാത്തിരിക്കണം. അപ്പം ദൈവം കൃത്യമായിട്ട് നാം ഈ ചെയ്യാൻ പോകുന്നത്, നാം ഇറങ്ങിത്തിരിക്കുന്നത് കൃത്യമായൊരു കാഴ്ചപ്പാട് ദൈവമായ കർത്താവ് കാണിച്ചു തരും. അത് നമുക്ക് കിട്ടണമെങ്കിൽ ദൈവത്തോട് പ്രാർത്ഥിക്കണം. ദൈവമേ, അന്ധകാരശക്തികൾ എൻ്റെ കൺമുമ്പിൽ ഒന്നും കാണിപ്പാനിടയാകാതെ ദൈവത്തിൻ്റെ കൃത്യമായൊരു കാഴ്ചപ്പാട് എനിക്ക് കിട്ടണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചാൽ, നീ കണ്ടത് ശരി തന്നെ എന്ന് ദൈവം പറഞ്ഞാൽ, ആരോ വ്യാഖ്യാനിക്കുകയല്ല, നമുക്ക് തോന്നുകയല്ല, സ്വർഗം പറയണം, നീ കണ്ടത് ശരി തന്നെ. ദൈവത്തോട് പറ. ഒരു സ്വപ്നം കണ്ടിട്ടൊരു വെളിപ്പാട് കണ്ടിട്ടൊരു ദർശനം കണ്ടിട്ട് എന്നെപ്പോലത്തെ ഒരാളെ വിളിച്ച് ചോദിക്കുന്നതിനേക്കാൾ ദൈവസന്നിധിയിൽ ആ വിഷയത്തെ വെച്ച് പ്രാർത്ഥിക്കുക. കാണിച്ചു തരാൻ ദൈവത്തിന് കഴിവുണ്ടെങ്കിൽ അത് വെളിപ്പെടുത്തി വിശദീകരിച്ചു തരാനും ദൈവത്തിന് കഴിവില്ലേ? ആ ദൈവത്തിൻ്റെ മുമ്പിൽ ദൈവത്തോട് പറ, കർത്താവെ, ഞാൻ ഇങ്ങനെ ഒരു കാഴ്ചപ്പാട് കണ്ടു, അത് ശരിയോ തെറ്റോ എന്ന് എനിക്കറിയില്ല, അത് സംഭവിക്കുമോ ഇല്ലയോ എന്ന് എനിക്കറിയില്ല എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ ദൈവം തന്നെ യിരെമ്യാവിനോട് പറഞ്ഞതുപോലെ നീ കണ്ടത് ശരി തന്നെ എന്ന് പറഞ്ഞാൽ, യോസേപ്പ് 2 വട്ടം കണ്ടു സൂര്യനും ചന്ദ്രനും നക്ഷത്രങ്ങളും വീണ് നമസ്കരിക്കുന്നത്. 12 കറ്റകളിൽ ഒന്ന് നിവർന്നു നിൽക്കുകയും 11 എണ്ണം വീണ് കിടക്കുകയും ചെയ്യുന്നത്. ഈ കണ്ട കാഴ്ചപ്പാട് അത് ശരി തന്നെ ആയിരുന്നത് കൊണ്ടാണ് പ്രശ്നങ്ങളെത്ര നേരിട്ടിട്ടും അത് നിവർത്തിയാകാൻ വേണ്ടി ദൈവം കൂടെ നിന്നത്. പ്രിയപ്പെട്ടവരെ, കാഴ്ചപ്പാട് ശരിയെങ്കിൽ പ്രതികൂലങ്ങൾ എത്ര വന്നാലും, തടസ്സം ചെയ്യാൻ ആരൊക്കെ എഴുന്നേറ്റാലും, ഒരു രാജ്യം മുഴുവൻ എതിര് നിന്നാലും, രാജ്യത്തിൽ പിടിപാടും ബലവുമുള്ള പൊത്തിഫേറിനെ പോലത്തുള്ള ആളുകൾ പോലും കള്ളക്കുരുക്കുകളുണ്ടാക്കി അതിനകത്ത് അകപ്പെടുത്തിയാലും, നീ കണ്ടത് ശരിയാണെങ്കിൽ അത് നിവർത്തിയാകേണ്ടതിന് ദൈവം അതിനുവേണ്ടി ജാഗരിക്കും, ദൈവം കൂടെ നിൽക്കും. ഞാനിത് സന്ദേശം അവസാനിപ്പിക്കുന്ന സമയത്ത് ദൈവത്തോട് എല്ലാവരും അകമഴിഞ്ഞ് പ്രാർത്ഥിക്കുക. ദൈവമേ, എൻ്റെ മുമ്പിൽ ഇരുട്ട് മാത്രമല്ല, ഒന്നും കാണുന്നില്ല എന്ന് പറയുന്ന സ്ഥിതിയല്ല. കുഞ്ഞുങ്ങളുടെ കാര്യം വരുമ്പോൾ, കുടുംബത്തിൻ്റെ കാര്യം വരുമ്പോൾ, ഒരു പുതിയ സംരംഭത്തിന് ഇറങ്ങിത്തിരിക്കുമ്പോൾ ദൈവം കൃത്യമായി യോസേപ്പിന് കാണിച്ചു കൊടുത്തതുപോലെ, യിരെമ്യാവിന് കാണിച്ചു കൊടുത്തതുപോലെ, ആമോസിന് കാണിച്ചു കൊടുത്തതുപോലെ, മോശയ്ക്ക് കാണിച്ചു കൊടുത്തതുപോലെ എത്രയോ പേർക്ക് കാണിച്ചു കൊടുത്തിരിക്കുന്നു ദൈവം നാളെകളിൽ നടക്കേണ്ട കാര്യം. അതുപോലെ എനിക്ക് കാണിച്ചു തരണമേ എന്ന് പ്രാർത്ഥിക്കുകയും നീ കണ്ടത് ശരിയെന്ന് ദൈവത്തിൽ നിന്ന് ഉറപ്പ് വരുത്തുകയും ചെയ്താൽ ആ കണ്ട കാര്യം നിവർത്തിപ്പാൻ ദൈവം പ്രവർത്തിക്കും എന്നുള്ള ഉറപ്പോടെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാം. പരിശുദ്ധ ദൈവമേ, ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഇന്നത്തെ സന്ദേശത്തിനായി സ്തോത്രം. കർത്താവേ, ദൈവത്തിൻ്റെ പദ്ധതി ഞങ്ങൾ തിരിച്ചറിയുന്നു.
ചിലർക്ക് ദൈവം ചില കാര്യങ്ങൾ കാണിച്ചു കൊടുക്കും. അത് ശരിയെന്നുറപ്പ് വരുത്തിയാൽ, കണ്ടത് ശരിയാണെങ്കിൽ അഥവാ കാഴ്ചപ്പാട് ശരിയാണെങ്കിൽ അത് നിവർത്തിക്കാൻ ആരെതിർത്താലും ദൈവം പക്ഷം പിടിച്ചു നിന്ന് നിവർത്തിക്കുമെന്നുള്ള വിശ്വസ്തതയ്ക്ക് നന്ദി. പിന്നെയും കർത്താവ് ഇത് ചെയ്യണം എന്നത് വിശ്വസിക്കുന്ന ജനത്തിന് അതുപോലെ ചില അനുഭവങ്ങൾ ദൈവം കൊടുക്കണം. യേശുവിൻ്റെ നാമത്തിൽ പ്രാർത്ഥിക്കുന്നു, കേൾക്കണമേ പിതാവേ, ആമേൻ.